സർക്കാർ ഓഫീസുകളിലെ വിവരങ്ങൾ പൗരന്മാർക്ക് നൽകുന്നതിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടുന്നുവെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മിഷണർ എ അബ്ദുൽ ഹക്കീം. kasaragod കളക്ട്രേറ്റിലെ തെളിവെടുപ്പിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വിവരങ്ങൾ കയ്യിലുണ്ടായിട്ടും അത് നൽകാൻ മടിക്കുന്ന പ്രവണത സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിൽ വ്യാപകമായി കാണുന്നുണ്ട്. ബോധപൂർവം വിവരം മറച്ചുവെക്കുക, അതിന് രാജ്യസുരക്ഷ പോലുള്ള വകുപ്പുകൾ ഉദ്ധരിക്കുക തുടങ്ങിയ പ്രവണതകളും കൂടി വരുന്നു. ഇത് വ്യക്തമാക്കുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എന്തോ മറച്ചുവെക്കാനുണ്ട് എന്നതാണെന്നും kasaragod ജില്ലയിൽ പരിഗണിച്ച പരാതികളിലും ഇത്തരം നിലപാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞുവെന്നും ഇത്തരക്കാർക്കെതിരെ ശക്തവും മാതൃകാപരവുമായ നടപടിയുണ്ടാകുമെന്നും സംസ്ഥാന വിവരാവകാശ കമ്മിഷണർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. kasaragod കളക്ട്രേറ്റിൽ തെളിവെടുപ്പ് നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് kasaragod ജില്ലയിൽ പരിഗണിച്ച പത്ത് കേസുകളിൽ മിക്കവയും വിവരം ഓഫീസിലുണ്ടായിട്ടും കൊടുക്കാതിരുന്നതാണ്. അത്തരം വിവരങ്ങൾ കമ്മീഷൻ്റെ സാന്നിധ്യത്തിൽ തൽക്ഷണം വാങ്ങി നൽകാനും നൽകേണ്ടി വന്നു. ഈ പ്രവണത ഇത് കാണിക്കുന്നത് വിവരം ഫയലിൽ ഉണ്ടായിരുന്നു, അത് കൊടുക്കാൻ ഓഫീസർമാർ സന്നദ്ധരായിരുന്നില്ല എന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വിവരം നൽകാതിരുന്നവർ ഇനിയും ഇത്തരം സമീപനവുമായി മുന്നോട്ട് പോയാൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ കൂടി പ്രതീക്ഷിച്ചു കൊള്ളണം എന്നാണ് കമ്മീഷന് പറയാനുള്ളത്.
വിവരങ്ങൾ കയ്യിലുണ്ടായിട്ടും അപേക്ഷകന് നൽകാതിരുന്നാൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കുകയും വകുപ്പ് തല അച്ചടക്ക നടപടികൾക്ക് വിധേയരാക്കുകയും ചെയ്യും. വിവരം സമയത്ത് ലഭിക്കാത്തതിനാൽ അപേക്ഷകർക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് കമ്മീഷന് കാര്യകാരണസഹിതം ബോധ്യപ്പെട്ടാൽ കമ്മീഷണർ നിശ്ചയിക്കുന്ന നഷ്ടപരിഹാരവും നൽകേണ്ടി വരും. വിവരാവകാശ അപേക്ഷകൾ കയ്യിൽ കിട്ടിയാൽ അഞ്ചു ദിവസത്തിനകം ആദ്യപടി പൂർത്തിയാക്കിയിരിക്കണം. മറ്റ് വകുപ്പുകളിലേക്കോ ഓഫീസുകളിലേക്കോ അയച്ചു കൊടുക്കേണ്ട ഫയലാണെങ്കിൽ അത് ചെയ്യണം. സൗജന്യമായി നൽകാൻ കഴിയാത്ത വിവരമാണെങ്കിൽ അതിന് തുകയടക്കാൻ അപേക്ഷകരെ അറിയിക്കുകയും മുപ്പത് ദിവസത്തിനു മുമ്പ് ഫീസ് വാങ്ങി വിവരം ലഭ്യമാക്കുകയും വേണമെന്നും കമ്മീഷണർ പറഞ്ഞു.
വിവരാവകാശ നിയമത്തിൻ്റെ സെക്ഷൻ നാലിൽ പറയുന്നതനുസരിച്ച് എല്ലാ ഓഫീസുകളും അവിടെവിടെയുള്ള വിവരങ്ങൾ സ്വമേധയാ പബ്ലിഷ് ചെയ്യണമെന്നാണ്. അങ്ങനെ പബ്ലിഷ് ചെയ്യാത്തവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ അടുത്ത സമയത്ത് വീണ്ടും കമ്മീഷണറോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വമേധയാ വിവരം കൊടുക്കണമെന്ന് പറയുന്ന സാഹചര്യമുള്ളപ്പോൾ തന്നെ ഫയലിലുള്ള വിവരം കൊടുക്കാതിരിക്കുകയും കൊടുക്കാൻ നിർദ്ദേശിച്ചിട്ട് പിന്നെയും കൊടുക്കാതിരിക്കാനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുക തന്നെ ചെയ്യും.
വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയ ഉദ്യോഗസ്ഥരെ വലയ്ക്കാമെന്ന ചിന്തയോടെ നിരന്തരം അപേക്ഷകൾ നൽകുന്ന വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കാനാകില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഇത് വിവരാവകാശ നിയമത്തെ ദുരുപയോഗം ചെയ്യലാണ്. kasaragod ജില്ലയിൽ ചില സ്ഥിരം അപേക്ഷകരുണ്ടെന്നും വിവരങ്ങൾ ലഭിക്കുക എന്നതിനേക്കാൾ ഓഫീസറെ വരുതിയിലാക്കുക എന്നതാണോ ഇത്തരക്കാരുടെ ലക്ഷ്യമെന്ന് സംശയിക്കുന്നതായും കമ്മീഷൻ വ്യക്തമാക്കി. ഓഫീസുകൾക്ക് സമയനഷ്ടമുണ്ടാക്കുന്നതും പ്രധാനപ്പെട്ട മറ്റപേക്ഷകൾക്ക് ലഭിക്കേണ്ടുന്ന ശ്രദ്ധ തെറ്റിക്കുന്നതുമായ ഇത്തരം പ്രവണത ഒഴിവാക്കാനായി അപേക്ഷകരെ നിരുത്സാഹപ്പെടുത്താനുള്ള വഴികൾ ആലോചിച്ചു വരികയാണെന്നും കമ്മീഷണർ അറിയിച്ചു. ഇതുമാത്രമല്ല, വകുപ്പുകളുടെ സേവനങ്ങൾ, ഉത്തരവുകൾ, പുതിയ തീരുമാനങ്ങൾ, പദ്ധതി പ്രവർത്തനങ്ങൾ തുടങ്ങിയവ എല്ലാ ഓഫീസും സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തണം.
അപേക്ഷ കൂടാതെ തന്നെ പൊതുജനങ്ങൾക്ക് ഇത്തരം വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ടെന്നും ഓർമ്മപ്പെടുത്തിയ കമ്മീഷണർ ഉദ്യോഗ നിയമനത്തിനായി നടത്തുന്ന കൂടിക്കാഴ്ചകളുടെ മാർക്ക് വിവരം ഇനം തിരിച്ച് നൽകണമെന്നും നിർദ്ദേശിച്ചു. News bureau, Kasaragod.